നല്ല ആരോഗ്യം ആഗ്രഹിക്കാത്തവരായി ആരും കാണില്ല. മികച്ച ആരോഗ്യം ലഭിക്കാൻ ഭക്ഷണരീതിയിൽ ശ്രദ്ധിക്കുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ഭക്ഷണത്തിൻ്റെയും ഗുണങ്ങൾ വളരെ വലുതായിരിക്കും. പയറ്, പഴങ്ങൾ, നട്ട്സ് തുടങ്ങിയവയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. ഇത്തരത്തിൽ നിരവധി ഗുണങ്ങളുള്ള ഒന്നാണ് ഫിഗ് അഥവാ അത്തിപ്പഴം. ഉണങ്ങിയ അത്തിപ്പഴത്തിൻ്റെ ഗുണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും വളരെ കൂടുതലാണ്. പല രോഗങ്ങൾക്കും പ്രതിരോധമാണ് അത്തിപ്പഴം. മൾബറി കുടുംബത്തിൽപ്പെട്ട വളരെയധികം ഗുണങ്ങളുള്ള ഒരു പഴമാണ് അത്തിപ്പഴം. ഉണങ്ങിയ അത്തിപ്പഴം ദിവസവും വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുന്നതാണ് വളരെ നല്ലത്. രണ്ട് മുതൽ നാല് വരെ ഉണങ്ങിയ അത്തിപ്പഴം എടുത്തിട്ട് ഒരു പാത്രത്തിൽ പകുതി വെള്ളമെടുത്ത് അതിലേക്ക് ഒരു രാത്രി മുഴുവൻ ഇത് കുതിർത്തി വെക്കുക. രാവിലെ എണീറ്റ് വെള്ളം ഊറ്റിക്കളയുക. വെറും വയറ്റിൽ ഇത് കഴിക്കാം. ഇതിലേക്ക് അല്പം തേൻ ചേർത്ത് കഴിക്കുന്നതും നല്ലതാണ്. ദിവസവും രാവിലെ കുതിർത്ത അത്തിപ്പഴം കഴിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മലബന്ധം പ്രതിരോധിക്കുന്നു. രാവിലെ വെറും വയറ്റിൽ കുതിർത്ത അത്തിപ്പഴം കഴിക്കുന്നത് മലബന്ധം തടയാൻ സഹായിക്കുന്നു. അത്തിപ്പഴത്തിൽ വ്യത്യസ്തമായ നിരവധി ഫൈബറുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ ഫൈബറുകൾ മലവിസർജനം സുഗമമാക്കാൻ സഹായിക്കുന്നു. ആരോഗ്യകരമായ ദഹനത്തിനും ഇത് സഹായിക്കുന്നു. എല്ലുകൾക്ക് ബലം നൽകുന്നു. എല്ലുകൾക്ക് ഏറെ പ്രധാനമായ കാൽസ്യം അടങ്ങിയിട്ടുള്ള പഴമാണ് ഫിഗ്, അതായത് അത്തിപ്പഴം. ശരീരം സ്വയം കാൽസ്യം ഉൽപ്പാദിപ്പിക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷണക്രമത്തിൽ കാൽസ്യം ഉൾപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത്തിപ്പഴം കൂടാതെ സോയ, പാൽ, മുട്ട, ഇലക്കറികൾ എന്നിവയും കാൽസ്യം നൽകുന്നു. ശരീരത്തിന് ഊർജം നൽകാൻ കഴിക്കുന്ന മികച്ച ഒരു ഫലമാണിത്. അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നു. കുറഞ്ഞ കലോറിയും ഉയർന്ന നാരുകളും അടങ്ങിയ ദൈനംദിന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാൻ പറ്റുന്ന മികച്ച പഴങ്ങളിലൊന്നാണ് അത്തിപ്പഴം. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഉറപ്പായും രാവിലെ കുതിർത്ത അത്തിപ്പഴം കഴിക്കുന്നത് ഗുണം ചെയ്യും. കൂടാതെ ഭക്ഷണത്തിനിടയിലെ വിശപ്പ് അകറ്റുവാനും കുതിർത്ത അത്തിപ്പഴം കഴിക്കാവുന്നതാണ്. ഉച്ചയൂണിന് ശേഷം മധുരം കഴിക്കണമെന്ന് നിർബന്ധമുള്ളവർക്കും ആരോഗ്യകരമായി ഈ ഫിഗ് കഴിക്കുന്നത് നല്ലതാണ്. മിഠായികൾ, ഐസ്ക്രീമുകൾ എന്നിവയ്ക്ക് പകരക്കാരനാക്കാൻ മികച്ചതാണ് ഫിഗ്. പഴങ്ങളും ഉണങ്ങിയ പഴങ്ങളും കഴിക്കുന്നത് ശരീരഭാരം കുറയുന്നതിന് സഹായിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. അത്തിപ്പഴത്തിൽ ക്ലോറോജനിക് ആസിഡും പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പ്രമേഹ രോഗികളോ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രണത്തിലാക്കാൻ ആഗ്രഹിക്കുന്നവരോ ആയ ആളുകൾക്ക് ഇവ ഒരു മികച്ച ഭക്ഷണവസ്തുവാക്കി മാറ്റാവുന്നതാണ്. ഫിഗിലുള്ള phenol, omega six fatty acid തുടങ്ങിയവ ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഒഴിവാക്കാൻ ഫിഗ് കഴിക്കുന്നത് വളരെ നല്ലതാണ്.
ലൈംഗികാരോഗ്യത്തിന് മികച്ചതാണ് അത്തിപ്പഴം. അത്തിപ്പഴത്തിലുള്ള സിങ്ക്, മാംഗനീസ്, ഇരുമ്പ്, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കൾ സ്ത്രീകളുടെ പ്രത്യുൽപാദന ആരോഗ്യത്തിന് നല്ലതാണ്. ഇത് കഴിക്കുന്നത് ഹോർമോൺ അസന്തുലിതാവസ്ഥയിൽ നിന്നും ആർത്തവ വിരാമത്തിനു ശേഷമുള്ള പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങളുടെ ശരീരത്തെ സംരക്ഷിക്കുന്നു. പി എം എസ് പ്രശ്നങ്ങൾ ലഘൂകരിക്കുവാനും അത്തിപ്പഴം സഹായിക്കും. അതായത് പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം, ആർത്തവ സമയത്തുണ്ടാകുന്ന അസ്വസ്ഥകൾ അസ്വസ്ഥതകളൊക്കെ കുറയ്ക്കാനും ഈ അത്തിപ്പഴം കഴിക്കുന്നത് സഹായിക്കും. കൊളസ്ട്രോളിന് പരിഹാരം. കൊളസ്ട്രോൾ ഉണ്ടാക്കുന്ന പ്രതിസന്ധി പല വിധത്തിലാണ് ആരോഗ്യത്തെ ബാധിക്കുന്നത്. പലപ്പോഴും ആരോഗ്യത്തിന് ഏറ്റവും വില്ലനാകുന്ന അവസ്ഥയിലേക്ക് ഇത് എത്തിക്കാതിരിക്കുന്നതിന് നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന മാർഗങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് അത്തിപ്പഴം. ഇത് ശരീരത്തിലെ ഫാറ്റ് കുറക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നു. ശരീരത്തിലെ അമിത കൊഴുപ്പിന് പരിഹാരം കാണുന്നതിന് ഈ അത്തിപ്പഴം സഹായിക്കുന്നു. ശ്വാസകോശ അണുബാധ. ശ്വാസകോശ അണുബാധ പോലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കുന്ന പ്രശ്നം ചില്ലറയല്ല. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് അത്തിപ്പഴം മികച്ചതാണ്. ഏത് അവസ്ഥയിലും പ്രതിസന്ധികളെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് അത്തിപ്പഴം. ഉണക്ക അത്തിപ്പഴമാണ് ഇതിന് സഹായിക്കുന്നത്. ഇത് ആസ്മ പോലുള്ള പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. ധമനികളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഒന്നാണ് അത്തിപ്പഴം. അത്തിപ്പഴം ദിവസവും കഴിക്കുന്നത് കൊണ്ട് ഹൃദയ സംബന്ധമായ രോഗങ്ങളെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. ഇതിലുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡാണ് ധമനികളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നത്. അതുകൊണ്ട് അത്തിപ്പഴം ശീലമാക്കുക. ഇത് ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നു. പല വിധത്തിലാണ് ആരോഗ്യ പ്രശ്നങ്ങൾ ഇന്നത്തെ കാലത്തുണ്ടാകുന്നത്. അതിനെല്ലാം പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് അത്തിപ്പഴം. അമിത രക്തസമ്മർദ്ദത്തിന് പരിഹാരം. രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന കാര്യത്തിലും പല വിധത്തിലുള്ള മാർഗങ്ങൾ നിങ്ങൾ പരീക്ഷിക്കാറുണ്ട്. എന്നാൽ ഇതിന് പരിഹാരം കാണുന്നതിന് അത്തിപ്പഴം സഹായിക്കുന്നു. അൾസറിന് പരിഹാരം. ഭക്ഷണത്തിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ കൊണ്ട് പലപ്പോഴും പ്രശ്നമുണ്ടാക്കുന്ന ഒന്നാണ് അൾസർ. അതിന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് അത്തിപ്പഴം. അത്തിപ്പഴത്തിൻ്റെ കാര്യത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ് ഇത്. അൾസർ എന്ന പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് അത്തിപ്പഴം. അത്തിപ്പഴം കഴിച്ചു കൊണ്ടിരിക്കുന്നത് തന്നെ അൾസറിന് പ്രതിരോധം തീർക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവുകയുമില്ല. ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നതാണ് ഈ അത്തിപ്പഴം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉണങ്ങിയ അത്തിപ്പഴം നൽകുന്ന ആരോഗ്യം ചില്ലറയല്ല. ഇത് ആരോഗ്യത്തിന് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. ഗർഭിണികളും കുട്ടികളുമൊക്കെ സ്ഥിരമായിട്ട് ഈ അത്തിപ്പഴം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇത് കുതിർത്തിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് വളരെ നല്ലത്.
അപ്പോൾ അത്തിപ്പഴത്തെക്കുറിച്ചുള്ള ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.